ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മറൈൻ അക്വേറിയത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതുണ്ട്, ഇതിന്റെ I love marine aquarium എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ പോയി പോവാൻ വേണ്ടി പോകണം ഗൈസ് അങ്ങോട്ട്.
ഞങ്ങൾ മറൈൻ അക്വേറിയത്തിന്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. വി മറൈൻ വേൾഡ് കുറേ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ അതിനകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് 400 രൂപ ടിക്കറ്റാണ് വലിയ ആൾക്ക്. ചെറിയ കുട്ടികൾക്ക് 13 വയസ്സിന് മേളിലുള്ളവർക്കെല്ലാം 400 രൂപ. പിന്നെ പിള്ളേർക്ക് അവന് 400, അച്ചുവിന് 400. അവന് 13 വയസ്സുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ട് രക്ഷപ്പെട്ടില്ല. അപ്പോൾ വലിയ ആളിൽ പെടുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സ്പീഡിൽ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. കുട്ടികൾക്ക് 280 രൂപ. 2 മണിക്കൂർ നമുക്കിതിനകത്ത് കാണാനുള്ള സംഭവങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ ഉള്ളിലേക്ക് പോട്ടെ. അപ്പോൾ ഞങ്ങൾ ഇതിന്റെ കവാടത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും കേട്ടോ. സംഭവം എന്താണ് സംഭവങ്ങൾ കാണാം, നിങ്ങളെ കാണിച്ചു തരാം.
കയ്യെ പിടിച്ചോ
എന്താ ഇവിടെ ഡോറൊക്കെ തല്ലിപ്പൊടിക്കുന്നു.
ചെയ്യരുത്. ഫോട്ടോസ് എടുക്കുമ്പോൾ ഫ്ലാഷ് യൂസ് ചെയ്യരുത്.
ആ ഫ്ലാഷൊന്നും യൂസ് ചെയ്യുന്നില്ല, ഞങ്ങൾ വീഡിയോ എടുക്കുന്നുള്ളൂ.
ജോസേട്ടാ, പോരുത്.
ഫ്ലാഷൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇവിടെ ഒരു കാറ് കിടപ്പുണ്ട് കേട്ടോ. കാറിനകത്ത് അക്വേറിയ. ആ ഇവിടെ സാധാരണ മീനുകളിങ്ങനെ ഓടി നടക്കുന്നു.
കാണാൻ രസമുണ്ടെങ്കിൽ കാറിനകത്ത് ദേ മീന്.
ആ കാറിനകത്ത് ഒരു മീൻ ഫിഷ് ടാങ്ക്. എടി കുഞ്ഞെ,
ജോസൂട്ടൻ കയ്യെ പിടിച്ചില്ലെങ്കിൽ
എങ്ങനെയുണ്ട്? വലിയൊരു അക്വേറിയം, വലിയ അക്വേറിയം.
സൂപ്പർ.
എന്താ ഇവിടെയല്ല, ഓട്ടോറിക്ഷയ്ക്കകത്ത് അക്വേറിയം.
അപ്പൊ ഗൈസ്
വലിയ കുഴപ്പമില്ല. ഇതിലൂടെ
ജോസൂട്ടൻ
ഇതിനകത്തൊക്കെ നിറയെ മീനുകൾ, കളർ മത്സ്യങ്ങൾ. ഇതിന്റെ ഒന്നും പേരറിയത്തില്ല കേട്ടോ. ആ ഇവിടെ നമ്മുടെ പെട്ടിയാപ്പയ്ക്കകത്ത് അക്വേറിയം.
പല ടൈപ്പിലുള്ള മീന്.
അതിന്റെയൊക്കെ പേരുകൾ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ വലിയ സംഭവം ഗ്രാസ് കാർപ്പ്.
ഓ വലിയ മീന് നോക്കിയേ.
ഇത് നമ്മുടെ കുഞ്ഞൂർക്കി പാപ്പന്റെ അടുത്ത് കിടക്കുന്ന ടൈപ്പ് മീനാ ഗ്രാസ് കാർപ്പ്.
അതാണത്.
ആ ഇഷ്ടം പോലെ വലിയത്.
എടി എങ്ങനെയുണ്ടെടി? പ്രതിമ പോലെ നിൽക്കുക അല്ലേ?
ഇവനെ എടി കുഞ്ഞെ,
ഞാനിവിടെ ഒരു തവണ വന്നെല്ലാം കണ്ടിട്ടുള്ളതാ ഗൈസ്. എനിക്ക് അങ്ങനെ
ഇവനെ പിടിക്കണം, നമുക്ക് വറക്കായിരുന്നു.
പ്രതിമ പോലെയുണ്ട്.
ഇത് ആ ഇത് AC ആണെന്ന് തോന്നുന്നു.
നല്ല കൂളിംഗ് ഉണ്ടല്ലേ ഇതിനകത്ത്?
ഫുള്ള് AC ആട്ടോ, നമുക്ക് ചൂടില്ല.
ആ ഈ
ആ ഇത് തിലോപ്പിയ. ഉയ്യോ, ഇതെന്നാ മീനാ?
അല്ല, ഇത് ചുമ്മാ ഇട്ടേക്കുന്നതാണോ?
അലിഗേറ്റർ അല്ല, ജീവനുണ്ട്.
അലിഗേറ്റർ അനങ്ങുന്നുമില്ല, അത് ചുമ്മാതെ. അത്
അത് ചുമ്മാതെയാടാ. അത് അലോണയല്ല, അരോണ.
അതിനകത്ത് കിടക്കുന്ന സിൽവർ അലോണ, വലിയ മീനാട്ടോ. വലിയ സിൽവർ അലോണ കിടപ്പുണ്ട്. അറിയത്തില്ല,
എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ.
എനിക്ക് പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ശരി ശരി, നിൽക്കേ.
അതിന്റെ അകത്ത് നല്ല അടിപൊളി ഫിഷ് കിടപ്പുണ്ട് കേട്ടോ.
കുഞ്ഞിപ്പെണ്ണ ഭയങ്കര പേടി ഗ്ലാസിന്റെ.
എന്താണെന്നറിയത്തില്ല അത്. അതിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
അമ്മ എന്നെ അപ്പുറത്തൊന്ന് കൊണ്ടുപോയിട്ടോ.
ഗ്ലാസിന്റെ ഒരു ടോപ്പിൽ കയറിയിട്ടുണ്ട്.
അമ്മേ അമ്മ അമ്മ, ഞാൻ അപ്പുറത്തോട്ട് പോവാ.
ഇതിനകത്ത് വലിയ മീൻ കിടപ്പുണ്ട്.
അമ്മ ഒന്ന് വാ, എന്റെ കൂടെ വാ.
നമ്മൾ വീഡിയോക്കകത്ത് കാണുന്നല്ല, ഒത്തിരി വലിപ്പമുള്ള മീൻ.
അമ്മ ഞാൻ താഴത്തോട്ട് ഒരിക്കലും നോക്കൂല.
ആ അരാപ്പേമയാണ് കിടക്കുന്നത്. ഉയ്യോ, അരാപ്പേമ
നിന്റെ ക്യാമറ എന്തിയെ?
കയ്യിലുണ്ട്.
മീനാട്ടോ, വലിയ വലുതാ. ഇവിടെ നമ്മൾ കാല് ഇട്ടിട്ട് കടിക്കുന്ന മീനാട്ടോ. പിള്ളേരൊക്കെ കാലിടുന്നുണ്ട്. അച്ചു കാലേ വന്ന് കടിക്കുന്നുണ്ട്.
നല്ല സുഖം.
ഇഷ്ടം പോലെ കാലിട്ട് കടി. എങ്ങനെയുണ്ട് അച്ചു?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. മൈക്ക് എങ്ങനെയുണ്ട്? നീ കാലിടുന്നില്ലേ ജോസൂട്ടാ?
സൂപ്പർ. അപ്പൊ എനിക്ക്
എങ്ങനെയുണ്ട്?
ജോസൂട്ടാ എങ്ങനെയുണ്ടടാ? ഇക്കിളി വിടുന്നുണ്ടോ?
നീ ഇടടി കാല. അപ്പൊ എന്തായാലും ഞാനൊന്ന് കാലിട്ട് നോക്കട്ടെ കേട്ടോ. ഇതിനെയൊക്കെ നമ്മുടെ പാൻറ്റും കൂടെ കടിച്ച് പറിക്കുമോന്ന് അറിയത്തില്ല.
അച്ഛൻ മൈക്ക് മൈക്ക് വന്നേരെ വെള്ളത്തിൽ പോവോ?
അപ്പോൾ നോക്കട്ടെ, കാല് ഒന്ന് ഇട്ട് നോക്കട്ടെ.
അച്ഛൻ മൈക്ക്
അവിടെ ഇരിക്കേ,
കാലെ കടിക്കുന്നില്ല. ഇരുന്ന് കഴിഞ്ഞാൽ പാൻറ് നനയല്ലേ.
അത് വിട്ടോണ്ടിരിക്കും.
അയ്യോ അയ്യോ, ഇപ്പൊ പണി കിട്ടി.
അതിനകത്തോട്ട് പോയിക്കരുത്.
നമ്മുടെ ജീൻസെല്ലാം നനഞ്ഞു പോയല്ലോ.
വരുന്നുണ്ടോ?
വരുന്നൊന്നുമില്ല. നിക്ക്
കാലിട്ട് അങ്ങനെ ഇരിക്കണം.
കാല് കനക്കൊണ്ടിരുന്ന വരികയല്ല.
നോക്കട്ടെന്നേ. ആ കടിക്കുന്നുണ്ട് കേട്ടോ. ദേ അവളും കാലിടുന്നുണ്ട് കേട്ടോ.
അനക്കാതെ
നീ താത്തി പിടിച്ചേ, താത്തി പിടിച്ചേടി.
താത്തി പിടിക്ക്.
ഇക്കിളി വിടുന്നേ. ആ കാല് മുറിഞ്ഞെടുത്ത് വന്നിരുന്നത്
അമ്മ അമ്മ നല്ലപോലെ.
കാല് കടിച്ച് പറിക്കുന്നുണ്ട്. ഒത്തിരി പേരിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കാല് കടിക്കുന്ന മീന്. പിന്നെ ഇതിനകത്ത് വേറെന്തോ ടൈപ്പ് മീന്, മിസ് കേരള കേട്ടോ ഇത്. ഈ മീൻ മിസ് കേരള.
ആ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതാ
ആ കാണാൻ ഭംഗിയുള്ള മീനായതുകൊണ്ട് മിസ് കേരള. ഈ മീനിന് വേറെന്താ പേര്? ഇതിന് പേരില്ല. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ അക്വേറിയങ്ങളാട്ടോ, നിറയെ അക്വേറിയം. നമുക്ക് കാലിടാനുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്.
ഒന്നുമില്ലടി.
ഇവിടെ നമ്മുടെ മത്സ്യകന്യക ഇരിപ്പുണ്ട്. ആ കാണാൻ ഭംഗിയുള്ളൊരു മീനാട്ടോ. ഇതിൻ്റെ പേരെന്നാ? ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ് ഇതിൻ്റെ പേര്.
ഇതെന്നെ
ഈ മീനിൻ്റെ പേര് ഗെയിൻ ഗൗരമി, ഗൗരാമി എന്ന് പറയുന്ന മീനാട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു സംഭവത്തിനകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുക. മറൈൻ വേൾഡ് എന്ന് ബോർഡൊക്കെ ഉണ്ട്. ഇതിനകത്ത് കൊള്ളാം. ഇതിനകത്ത് AC കേട്ടോ, രസമുണ്ട് ഇതിനകത്ത്.
തൊടരുത് കേട്ടോ അവിടെ വെള്ളത്തില്. മീനൊന്നും ഇല്ലടാ ഇതിനകത്ത്.
നമ്മുടെ പ്രൊഹിബിറ്റഡ് ഏരിയ. ഇവിടെ ഫോണിൽ ഫോട്ടോ എടുക്കുന്ന നിരോധിച്ചിരിക്കുന്നു.
ദേ അമ്മ മറ്റേ തെരണ്ടി.
എന്നാന്നറിയത്തില്ല, ഫോട്ടോ നിരോധിച്ചേക്കുവാ. ഇവിടെ ഫോട്ടോ നിരോധിച്ചേക്കുവാന്ന് പറഞ്ഞേക്കുവാണല്ലോ.
കുഞ്ഞിപ്പെണ്ണ് പറയാണേ, ദേ കിടക്കുന്നു തെരണ്ടി മീൻ.
ആ ഇന്ത്യ തെരണ്ടി മീൻ. ആ അതേ കിടക്കും തെരണ്ടി മീൻ.
അത് അതല്ല വീശുന്ന മുറം പോലെ കിടക്കുന്ന അതിന്
തെരണ്ടി അത്. ഇവിടെ വീഡിയോ പിന്നെ എടുക്കരുതെന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുവാ.
അടിപൊളിയല്ലേ?
പോടാ, 400 രൂപ കൊടുക്കുന്ന പിന്നെ ഫോട്ടോ എടുക്കാനല്ലേ? ഇതിനകത്ത് ഫോട്ടോ എടുത്താൽ കുഴപ്പം.
ആ, നമ്മൾ വായിക്കാതെ മീൻ്റെ വായിക്കാത്തൂടെ പുറത്തോട്ട് വന്നു കേട്ടോ.
ആ, ഞങ്ങൾ മീനിൻ്റെ വായിക്കകത്തൂടെ ഇറങ്ങി വന്നു കേട്ടോ.
റെയിൻ ഫോറസ്റ്റ് ആട്ടോ ഇനി.
ആ, നമ്മൾ റെയിൻ ഫോറസ്റ്റിലോട്ട് പോകാം കേട്ടോ.
ബാബാ.
ഇവിടെ റെയിനൊന്നും കാണുന്നില്ല. റെയിൻ ഫോറസ്റ്റിലോട്ട് പയ്യെ നടന്ന് നടന്ന് പോവാം.
ആ, മറ്റേ വൈബാ, വൈബ് ഓടി വാ.
ആ, നമ്മുടെ വൈബ് എങ്ങനെയുണ്ട് ജോസൂട്ടാ? വൈബാണോ?
ഫോറസ്റ്റാ, ഫോറസ്റ്റ്.
ആമയുണ്ട് കേട്ടോ ഇതിനകത്ത്.
ആമയുണ്ട്.
നോക്കട്ടെ, ഇവിടെ ഒരു ചെറിയ ഫോട്ടോ പോയിന്റ്.
ഞാൻ തന്നെ എടുക്കണം.
അതിനകത്ത് നിറയെ മീൻ കിടക്കും കേട്ടോ. എന്തോ ടൈപ്പ് മീൻ നിറയെ ഉണ്ട്. സെക്ഷനിലേക്ക് ഞങ്ങൾ നടന്നു പോകാം. റെയിൻ ഫോറസ്റ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു. മീനുകളാട്ടോ. അതൊക്കെ എന്ത് മീനാണെന്നറിയത്തില്ല. ആ, അപ്പോൾ ഉഴപ്പറ്റായിരിക്കും. സ്ഥലത്തേക്ക് വലിയ വലിയ മത്സ്യമുള്ളിടത്തോട്ട് വരാൻ തുടങ്ങി കേട്ടോ. ആ, ഇത് ഭയങ്കര വലിപ്പമുണ്ട്. റൗണ്ടിലുള്ളൊരു അക്വേറിയം. ഇതിനകത്തും കുറേ അധികം ഫിഷുകൾ കിടപ്പുണ്ട്. ഒന്നും പേരറിയത്തില്ല.
കൊഞ്ച് തൂങ്ങി കിടക്കുന്നുണ്ടോ?
ആ, വലിയ കൊഞ്ച് തൂങ്ങി കിടപ്പുണ്ട് ഇവിടെ. മൊത്തത്തിൽ ഇരുട്ടാ. ഇവിടെയൊക്കെ എല്ലാത്തിൻ്റെയും പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. മീൻ കിടപ്പുണ്ട് കേട്ടോ. നല്ല കണ്ടാ പല്ലി പോലെ ഇരിക്കുന്ന ഒരു വൃത്തികെട്ട മീൻ. അതിന് കാലൊക്കെയുള്ള മീനാ. ഇതിൻ്റെ പേര് താണ്ടേ. വലിയ സ്രാവാട്ടോ കിടക്കുന്നത്. ഭീകരൻ ഷാർക്ക്. ഒത്തിരി വലിപ്പമുണ്ട്.
ഷാർക്ക്. അയ്യോ,
ഓ, അത് കൊള്ളാം അല്ലേ?
രണ്ട് ഷാർക്കുണ്ട് കേട്ടോ.
രണ്ടെണ്ണം അതിനകത്ത് കിടപ്പുണ്ട്. ദേ കിടക്കുന്നു വലിയ ഷാർക്ക്.
ഷാർക്കിനെ കണ്ടോടി? എങ്ങനെ
ഗൈസ്, നല്ല വലുതാണ്. ഇതിനകത്ത് വീണ ചത്തു.
പിന്നില്ലേ?
പുള്ളി ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ.
വാ
ഷാർക്കിനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക ഒരു പുള്ളി.
ഇങ്ങോട്ട്
ആമയുടെ പുറത്താട്ടോ ആ മീൻ ഇരിക്കുന്നത്. ഇത് ആമയാ.
വാ വാ. ആൽബിനോ റെഡ്
ഒരുപാട് മത്സ്യങ്ങളുണ്ട് കേട്ടോ. 2 മണിക്കൂർ കാണുന്നേ കൂടുതലുണ്ട്.
ഓരോ സ്റ്റൈൽ.
ഇതിൻ്റെ ഒന്നും പേരൊന്നും വായിച്ചുകൊണ്ട് നമുക്ക് ഒന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തില്ല. അതും കിടപ്പുണ്ട്. ഇതിൻ്റെ പേരൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ഇവിടെ വലിയൊരു തവള, അതിൻ്റെ അകത്ത് ആ കുഞ്ഞു മീൻ അതിനകത്ത്.
അവളെന്തിയെ?
ഇതെന്ത് മീനാണെന്ന് അറിയത്തില്ല കേട്ടോ. ഓ, ഇതിനെ കണ്ടാൽ എന്താ പോലെ ഇരിക്കുന്നു. പ്രത്യേക ടൈപ്പ് എന്തോ തരണ്ടിയാ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തരണ്ടി.
ഈ സാധനം ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞത്, പക്ഷെ വെക്കരുത് കേട്ടോ സുട്ടാ.
നല്ല
അടവാലൻ തിരണ്ടി എന്നാട്ടോ അതിന് പറയുന്നത്.
ആ, ഇത് അടവാലൻ തരണ്ടി കേട്ടോ. അടവാലൻ തരണ്ടീനെ ഇഷ്ടപ്പെട്ടു. കണ്ട അടവാലൻ തരണ്ടിയുടെ വേറൊരു സാധനം കിടക്കുന്നു. ഇത് കൊള്ളാം.
ജോസേട്ടാ വാ
ചക്രം പോലെ പയ്യെ തിരിയുന്നു.
വാ വാ.
മൂന്നെണ്ണം കിടപ്പുണ്ട്. എവിടെ പിരാന? ആ, അവിടെ പിരാനയുണ്ട്. പിരാനേനെ ഒന്ന് കാണട്ടെ. ആ, ഇത് പിരാന എന്ന് പറഞ്ഞാൽ ആവോലി.
മനുഷ്യരെ തിന്നുന്ന പിരാനയല്ല, അതല്ല, നമ്മൾ കറി വെച്ച് തിന്നുന്ന സാധനമാണ്.
നമ്മൾ കറി വെച്ച് തിന്നുന്ന ആവോലി. ഇംഗ്ലീഷിൽ പിരാന എന്ന് എഴുതി വെച്ചേക്കുന്നു. അതിൻ്റെ അകത്ത് രണ്ട് പേരിരുന്ന് തീ കായുന്നുണ്ട് കേട്ടോ. വലിയ മീൻ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതിൻ്റെയും പേര് എഴുതി വെച്ചിട്ടുണ്ട്. എന്നതാ? റെപ്റ്റൈൽ. അതിനകത്ത് വലിയ ഹിപ്പോപ്പൊട്ടാമസ് കിടപ്പുണ്ട്. ഇത് വലിയ മീൻ.
ഇലൂഷൻ പോലെ തോന്നുന്നു.
ഇതിൻ്റെ അകത്ത് കയറി കേട്ടോ.
എന്താട്ടാ അതെങ്ങനെയുണ്ട്?
ഇതെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ.
ഇതെങ്ങാനും പൊട്ടിപ്പോയ എന്നെ ചെയ്യുന്നു?
പൊട്ടിക്കാൻ വെള്ളത്തിൽ മുങ്ങി ചാവും നമ്മള്.
ഓ, ഒത്തിരി വലിപ്പമുണ്ട്.
നമ്മളന്നേരം
നീന്താനൊന്നും പറ്റില്ല, മീനെ നേരത്തേക്കും കടിച്ചു തിന്നും.
വലിപ്പമുള്ള മീനുകളുണ്ട് ഇതിൻ്റെ അക്വേറിയത്തിനകത്ത്.
ആമാതിരി മീനാ കിടക്കുന്ന ഇതിനകത്ത്.
അകത്തൂടെ ആൾ നടപ്പുണ്ട് കേട്ടോ. അവന്മാർ നല്ല സെറ്റപ്പായിട്ട് ഇതിൻ്റെ അകത്ത് നടപ്പുണ്ട്.
നീ കണ്ടോ സ്കൂബ ഡൈവിങ് കണ്ടോ?
അതിനെ തൊടുന്നു.
ഏ, മീനിനെയൊക്കെ ഉമ്മ വയ്ക്കുവാ ചേട്ടൻ.
ആ പുള്ളി ദേ മീനിനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. അത് കൊള്ളാം, സൂപ്പർ സൂപ്പർ. ആ പുള്ളി അതിനെ കൂട്ടിക്കൊണ്ട് പോവുക കേട്ടോ.
ദേ വീണ്ടും ഒരാളും കൂടെ ചേർന്ന്.
അതിൻ്റെ കൂടെ പോവുക. അത്
അവർക്ക് കയറിപ്പോ സ്റ്റെപ്പൊക്കെ ഉണ്ട് സൈഡിൽ കേട്ടോ. കൂട്ടിക്കൊണ്ട് പോവാ അതിനെ. വാ.
മീനെ കൂട്ടിക്കൊണ്ട് പുള്ളി വീട്ടിൽ പോകുന്നു. പിന്നെ ഫിഷ് ഫീഡിങ് ഉണ്ട്. മീനിന് നമുക്ക് തീറ്റ കൊടുക്കാം. ഞങ്ങൾക്ക് മീനിന് തീറ്റ കൊടുക്കണമെന്നൊരാഗ്രഹം. അവിടെ ഒന്ന് ചെന്ന് നോക്കട്ടെ, എന്താ സംഭവം എന്നറിയാം. Marine world. ആ, നമ്മൾ
കൈ കഴുകാം.
മീനിന് തീറ്റ കൊടുക്കാൻ ഇഷ്ടം പോലെ മീൻ വന്നിട്ടുണ്ട്.
കൊടുക്ക.
ഫീഡ് എടുത്തിട്ടുണ്ട്. കൈക്കകത്ത് വെച്ചുവിട്.
കൈ അകത്തോട്ട് വെച്ചോ. കയ്യൊക്കെ
എന്നാ പിടിച്ചോ.
കൈ കൊണ്ട് പോവോ?
കയ്യേലെ
പൊക്കി എടുത്തോ അഞ്ചാറെണ്ണം.
കയറി ഇരുന്നോ? അത് ഓടിക്കത് ഇപ്പൊ ഇല്ലെന്ന് അവൻ ആഗ്രഹമായിരുന്നു. പക്ഷെ കയറി ഇരുന്നോ ജോസൂട്ടൻ? അതെ, കയറി ഇരിക്കുന്നുണ്ട്. ഓടിക്കാനുള്ള ടൈമല്ലെന്ന് പറഞ്ഞു.
സിനിമ കാണാന്ന് ഒരാൾക്ക് 120 രൂപ.
രണ്ടുപേരും കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ.
നീ ഒന്ന് പോയി.
സിനിമ കാണണമെങ്കിൽ 150 രൂപ ഒരാൾക്ക്.
കാലിലെ വയറ് വെച്ചിട്ട് കയറില്ലേ, കയറ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കും നന്നായിട്ട്.
3 പേർക്ക് 360 രൂപ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും. ഞങ്ങൾ കയറി കസേര ഇരിക്കട്ടെ കേട്ടോ. ഫ്രണ്ടിലോട്ട് പോട്ടെ ജോസൂട്ടാ.
അപ്പം ഞങ്ങൾ അടുത്തത് മറൈൻ വേൾഡിൽ ഹൊറർ ഹൗസിലോട്ടാട്ടോ കയറുന്നത്.
ഹൊറർ ഹൗസിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. അതിനകത്തോട്ട് പതുക്കെ എത്തി നോക്കിയപ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പേടിയായിട്ട് ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ കയറുന്നില്ലെന്ന് പറഞ്ഞു. ഇവർ ടിക്കറ്റ് എടുത്തുകൊണ്ട് കയറാതിരിക്കാൻ നിവൃത്തിയില്ല, ടിക്കറ്റ് പൈസ തിരിച്ചു തരികയില്ല. അതുകൊണ്ട് ധൈര്യം സംഭരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കയറി. അച്ചാച്ചയ്ക്കും അച്ചുവിനും ഒന്നും വലിയ പേടിയില്ലായിരുന്നു. ജോസൂട്ടൻ കാറി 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 അതിലെ നടന്നു. ഞാൻ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ അച്ചാച്ച എടുത്തു പിടിച്ചേക്കുമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ അതിനകം. പക്ഷെ പേടിയാവും ഭയങ്കരമായിട്ട്. പെട്ടെന്ന് നമ്മളിങ്ങനെയൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അവർ പല ടൈപ്പിലുള്ളതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവിടുന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ ഗ്ലാസ് ഹൗസിൽ കയറി. അവിടെയാണെങ്കിൽ അതിലും വലിയ, ഇതിലും ഭേദം ഹൊറർ ഹൗസാന്ന് തോന്നി. സ്ഥലവും ഇല്ല, ആകെ ഒരു ചെറിയ സ്ഥലം. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, എൻ്റെ തലയൊക്കെ ഇടിക്കുമായിരുന്നു. ഒരു ചെറിയ സ്ഥലം, എന്നിട്ട് മൊത്തം ഗ്ലാസ്, വഴിയുമില്ല. എന്നിട്ട് അവസാനമാണെങ്കിൽ അവർ തുറന്നു തന്നോണ്ടാണ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഞങ്ങൾ അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട്, ജോസൂട്ടനൊക്കെ അങ്ങ് കരയാൻ വേണ്ടി തുടങ്ങുമായിരുന്നു അങ്ങോട്ട്. നമുക്ക് പുറത്തെങ്ങോട്ട്, ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ സാധാരണയായിരുന്നെങ്കിൽ പുറത്തേക്ക് പോകാനൊരു ചെറിയൊരു സ്പേസെങ്കിലും ഉണ്ടായേനെ. ഇതതുമില്ല. ഈ ജസ്റ്റ് ഒരു എന്നാ അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, ഒരു ചെറിയൊരു വട്ടം പോലെ തന്നെ. ഞങ്ങൾ പുതിയ വഴിയാന്ന് പറഞ്ഞ് കയറി പോകുന്നതെല്ലാം ഞങ്ങൾ വീണ്ടും കയറി കയറി പോകുന്നത് തന്നെയായിരുന്നു. ജോസൂട്ടൻ ഇതെല്ലാം കണ്ട് കരയാൻ വേണ്ടി തുടങ്ങി.
അപ്പോൾ ഗൈസ്, നമ്മൾ അതിനകത്തൊക്കെ കയറി നമ്മൾ തിരിച്ചാണ് ഗൈസ്. ഹൊറർ ഹൗസ്, എൻ്റെ പൊന്നെ ഗൈസ്, ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു.
ഹൊറർ ഹൗസ് എങ്ങനെ ഉണ്ടായിരുന്നടി?
ചുമ്മാ കിടന്ന് കാറി പൊളിക്കായിരുന്നു. അമ്മ എൻ്റെ ബാഗൊക്കെ വലിച്ചു കീറുന്നു.
അല്ല, നമ്മളെ മേത്തോട്ട് ചാടുവോന്ന് പേടിയല്ലേ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ.
നിനക്കും പേടിയായോ?
മിറർ ഹൗസിൽ
ആ,
മിറർ ഹൗസിൽ കയറിയപ്പോഴായിരുന്നു പെട്ടുപോയത്. എന്നിട്ട്
വഴി അറിയാതെ ഞാനോർത്ത് ഇനിയിപ്പോ അവിടെ കിടക്കാൻ വണ്ടി വരുന്നവരാണോ?
വണ്ടി വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളിയാട്ടോ, നമുക്ക് ഒത്തിരി കാണാനുണ്ട്. അപ്പോൾ വരുന്ന അപ്പോൾ ഗൈസ് ഗൈസ് ഇവരെ തർക്കിക്കുകയാണ് ഗൈസ്.
ഞാനാ കണ്ട ഒരു വാതിൽ തുറന്നത്. അങ്ങനെ നമ്മൾ ഓടിപ്പോയത്.
എന്നാന്ന് പറയട്ടെ, ഞാനാണ് മറ്റേ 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 എന്നാ മിററിൻ്റെ ഇത് അത് ഞാനാ വഴി കണ്ടുപിടിച്ച്, ഞാൻ ആ വഴി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാണ്ട് കിടന്ന് വഴക്കുണ്ടാക്കുവാണ് ഗൈസ്.
ആർക്കും പക്ഷെ വഴി കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
വഴി കണ്ടുപിടിക്കാൻ ലാസ്റ്റ് അവര് തുറന്നു വിട്ടു.
അന്നേരമാണ് ഗൈസ്, അത് നമുക്ക് പറയാനും പറ്റില്ല, ഡോറ് മിറർ പോലെയാണ് ഗൈസ് ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്തായാലും പറ്റുന്നവരൊക്കെ വരണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ചേക്കുമ്പോൾ പുതിയ പുതിയ വീഡിയോസ് വരുന്നവരും. ഇതുവരെ ബൈ ബൈ.